എന്റെ അനുജന്മാരെ തല്ലിക്കുമല്ലേ? ഞങ്ങൾ ചേട്ടാനിമാരെ പലതും ഉണ്ടാവും, അത് കണ്ടിട്ടായിരിക്കും. ഇനി എന്റെ അനുജന്മാരുടെ ദേഹത്തെ ഞാൻ ഒരു തരി മണ്ണ് നുള്ളിട്ടാണുണ്ടല്ലോ, തല്ലേ, ഈ നിൽക്കുന്നവന്മാരെ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല. അതിന് ഞങ്ങൾക്ക് റൗഡികളുടെ ആവശ്യമൊന്നുമില്ല, നേരിട്ട് വന്ന് ചെയ്യും. വാസവനാ പറയുന്നു. ഉം സംശയമാണോ പട്ടികളെ?
എന്റെ അനിയന്മാരെ തല്ലിക്കുമല്ലേ? ഞങ്ങള് ചേട്ടൻ അനിയന്മാരെ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അത് കണ്ടിട്ടായിരിക്കും. ഇനി എന്റെ അനിയന്മാരുടെ ദേഹത്തൊരു തുള്ളി മണ്ണ് വീണാലുണ്ടല്ലോ തള്ള, ഈ നിക്കണന്മാരുടെ കഴുത്തിന് മുകളിൽ തലയുണ്ടാവൂല. ബാലരാമനാ പറയണത്. സംശയമുള്ളടാ പട്ടികളെ. റെഡി ആയിട്ടില്ല, ഇച്ചിരി റെഡിയാക്കാണ്ട് അവിടെ തന്നെ ഇരിക്കും, അനങ്ങല്ലേ. എന്റെ അനിയന്മാരെ തല്ലിക്കുമല്ലേ? ഞങ്ങള് ചേട്ടൻ അനിയന്മാരെ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അത് കണ്ടിട്ടായിരിക്കും. ഇനി എന്റെ അനിയന്മാരുടെ ദേഹത്തൊരു തുള്ളി മണ്ണ് വീണാലുണ്ടല്ല തള്ളേ, ഈ നിക്കണന്മാരുടെ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല. ബാലരാമനാ പറയണത്. സംശയമുണ്ടടാ പട്ടികളെ. വേറൊരു ഡയലോഗ് പറയണ്ടല്ല, ഒരെണ്ണം കൂടി അവിടുത്തെ എനിക്ക് അനങ്ങരുത്, അനങ്ങരുത്, ഇപ്പൊ വരും. എന്റെ അനിയന്മാരെ തല്ലിക്കുമല്ലേ?
എടാ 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 നിർത്തിക്കേടാ. നീ കൊറേ നേരം എന്നെ തള്ള തള്ളാന്ന് വിളിക്കുന്നു. നിനക്ക് വേറെ എവിടെയെങ്കിലും നോക്കി തള്ള തള്ളാന്ന് വിളിച്ചൂടെ? ഏഹ് ഇത് എപ്പോഴും എപ്പോഴും എന്നെ തള്ള തള്ളാന്ന് വിളിച്ച് പറയണെന്തിനാ?
ഏ അമ്മ, അതൊരു കേന്ദ്രബിന്ദുവിൽ നോക്കി സംസാരിച്ചാലാണ് ഡയലോഗുകൾ കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ.
നിനക്ക് എന്നെ തന്നെ കേന്ദ്രബിന്ദു ആക്കണമെന്നുണ്ടോ? നിനക്ക് വേറെ എവിടെയെങ്കിലും നോക്കി കേന്ദ്രബിന്ദുവാക്കി പറഞ്ഞൂടെ?
ഏത് കേന്ദ്രബിന്ദുവില്?
എപ്പോഴും എന്നെ കേന്ദ്രബിന്ദുവാക്കി പറയേണ്ട കാര്യം എന്താ?
അമ്മ ഒറ്റ ഒരെണ്ണം കൂടി മതി, ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി. ഏ?
എന്റെ അനിയന്മാരെ തല്ലിക്കുമല്ലേ? ഞങ്ങള് ചേട്ടൻ അനിയന്മാര് തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അത് കണ്ടിട്ടായിരിക്കും. ഇനി എന്റെ അനിയന്മാരുടെ ദേഹത്തൊരു തുള്ളി മണ്ണ് വീണാലുണ്ടല്ലോ. അമ്മച്ചി, ഈ നിക്കണമാരുടെ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ലട്ടാ. അതിന് ഞങ്ങക്ക് ഗുണ്ടകളൊന്നും വേണ്ട, ഞാൻ തന്നെ ചെയ്യും കേട്ടോടാ പട്ടികളെ.
有人。
പോടാ.